നാട്ടുമൊഴിയുടെ നന്മകൾ പൂത്തു നിൽക്കുന്ന ഈ നാടിന്റെ ഹൃദയത്തിലേക്ക് നാട്ടുനന്മയുടെ ചേലായ ജാനുവേടത്തിയെ നിങ്ങളുടെ അളവറ്റ സ്നേഹത്തിന് മുന്നിൽ സസ്നേഹം സ്വാഗതം ചെയ്യുന്നു.
പാട്ടാട് പാട്ടാട് പോയി കുഞ്ഞ എനക്കോരെ പാട്ടറിയാം പിയാ പിയ. പാട്ടാട് പാട്ടാട് പോയി കുഞ്ഞ എനക്കോരെ പാട്ടറിയാം പിയാ പിയ. നേരവും പോയി പടിഞ്ഞാറോട്ട് ഞാൻ നിന്നും ഓണം പടിഞ്ഞാറോട്ട്. നേരവും പോയി പടിഞ്ഞാറോട്ട് ഞാൻ നിന്നും ഓണം പടിഞ്ഞാറോട്ട്. ഇതെന്താ കൈമുട്ടാത്തെ? മോത്തക്കർ മോന്ത്യാക്കർ ഗുങ്കർ ദിയ, മോത്തക്കർ മോന്ത്യാക്കർ ഗുങ്കർ ദിയ, പിള്ളേരുണ്ടാരാ മൊരക്കത്തിയ, പിള്ളേരുണ്ടാരാ മൊരക്കത്തിയ. മയ പോയി മമ്പള്ളത്തോട് മുക്കി, കാറ്റ് പോയി കക്കാട്ടടം പൊട്ടിച്ച്. മയ പോയി മമ്പള്ളത്തോട് മുക്കി, കാറ്റ് പോയി കക്കാട്ടടം പൊട്ടിച്ച്. ഇടി പോയി തടക്കേര തെങ്ങും വെട്ടി, വെയില് പോയി നെല്ലോലെ നെല്ലോണക്കി. ഇടി പോയി തടക്കേര തെങ്ങും വെട്ടി, വെയില് പോയി നെല്ലോലെ നെല്ലോണക്കി. മോത്തക്കർ മോന്താക്കർ ഉങ്കർ ദിയ, മോത്തക്കർ മോന്താക്കർ ഉങ്കർ ദിയ, പിള്ളേരുണ്ടാരാ മൊരക്കത്തിയ, പിള്ളേരുണ്ടാരാ മൊരക്കത്തിയ. രണ്ട് മലയില് മരുതും കൊള്ളി, അഞ്ചാറ് കാപ്പിടി കൊണ്ടാക്കി. രണ്ട് മലയില് മരുതും കൊള്ളി, അഞ്ചാറ് കാപ്പിടി കൊണ്ടാക്കി. ഉടലെ ചുട്ട തല വയിച്ചിട്ട് കുത്തിയും പാറ്റിയും കഞ്ഞി വക. ഉടലെ ചുട്ട തല വയിച്ചിട്ട് കുത്തിയും പാറ്റിയും കഞ്ഞി വെക്ക. മോന്തകർ മോന്തിയാകർ മുങ്കരുതിയ, മോന്തകർ മോന്തിയാകർ മുങ്കരുതിയ, പിള്ളേരുണ്ടാര പൊരക്കത്തിയ, പിള്ളേരുണ്ടാര പൊരക്കത്തിയ. പാട്ടാട് പാട്ടാട് പോയി കുഞ്ഞ എന്നെ പോലെ പാട്ടറിയാം പിയാം പിയാം. പാട്ടാട് പാട്ടാട് പോയി കുഞ്ഞ എന്നെ പോലെ പാട്ടറിയാം പിയാം പിയാം. പാട്ടിട്ടയക്ക എല്ലാ ദേവിയാ കുത്തിരിക്കുന്നത്. ഉയ്, അങ്ങനെ മാരിയെന്നങ്ങനെ ദേവീനൊന്ന് കാണട്ടെ. ഉയ്, ദേവിയല്ലത്. എന്താ ഉയ്, ഓളൊരു നാണം നോക്കിയാണ്. ഇങ്ങോട്ട് അമരുന്നേ അറിയാവാ? വേറെന്തല്ല, എനിക്കിപ്പോ എത്ര വയസ്സായി? ഏ? ആ ദേവി, ആ എന്താ ദേവീനെ എനിക്ക് അറിഞ്ഞൂടെ? ഉയ്, ഇത് ദേവി തന്നെയാണ്. എനിക്കിപ്പോ എത്ര വയസ്സായി? ഏ? 50 വയസ്സായിട്ട് ഇപ്പൊ എത്ര കൊല്ലായി? 2 കൊല്ലം മുമ്പേ 50. എന്ത് വെറുതെ തമാശ പറയുന്നല്ല. വേറെന്തല്ല ഞാൻ ആ ഓൾ എന്നോട് തമാശ പറയുന്നത്. ഞാനിങ്ങ് വരുമ്പോ മോന്റെ ഭാര്യ ഗിരിജ പറയുന്നുണ്ട്, കുറ്റ്യാടി പോയിട്ട് ഇനി എന്റെ കുറ്റം പറ അമ്മയാണ് സത്യം. ഞാൻ ആരെ കുറ്റവും പാടുന്നത്? മോന്റെ കൂടെ കുറ്റമുണ്ട്, നമ്മൾ പാടി നടക്കുന്നു. ഗിരിജേന്റെ കുറ്റം പറയുന്നെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം ഓൾ ഇളീക്ക് രാവിലെ 10 മണിക്കാ കുറ്റം പറയുന്നല്ല. കഞ്ഞിക്കലോം തേച്ചിയോ ഒന്ന് മിറ്റടിക്കും ടോളങ്ങ് പോൾ. ടീച്ചറല്ലേ, ഓക്ക് കണ്ടാ വിചാരിക്കും കളക്ടറാ പണിയാന്ന്. തോറ്റ പിള്ളേരെ പഠിപ്പിക്കുവാനാ പോന്ന്. 2 ദിവസം മുമ്പേ ഇനി കേക്കണേ, ചോറിന്റെ കൂടെ ഒരയില പൊരിച്ചിട്ട് എന്റെ മുമ്പ് കൊണ്ടുവന്നിട്ട് ഗിരിജ മോന്റെ ഓളെ കുറ്റം പറയുന്നല്ലേ, അയിലേമേൽ പൊരിച്ച അയിലേമേൽ ഒരൊറ്റ വര. ഞാൻ ചോദിച്ചു, എല്ലാം മോളെല്ലാം ഇപ്പൊ മീനെന്താ വില? ഞാൻ പറഞ്ഞു, എല്ലാം മോളെ 2-3 വര മറിഞ്ഞിട്ടുണ്ട്, മുളോ മഞ്ഞളെല്ലാം നല്ലോണം പിടിക്കൂലെന്ന് ഗിരിജേനോട് ഞാൻ ചോദിച്ചിനി. അതിന്റെ പിറ്റേന്ന് ഒരു അയില പൊരിച്ച് കൊണ്ടുവന്ന് ഒരയിലേമേൽ 150 വര. ഓളിതാരിയായി പേടിപ്പിക്കുന്ന മോളെ കുറ്റം പറയുന്നല്ല, ഉള്ള പണി തീർത്തും ഞാൻ എടുക്കണം. ഉരമ്പൊന്നൊരു പോളക്കല. ഞാൻ എന്തെന്നാ വേണ്ടേ, എന്തെന്നാ മക്കളെ വേണ്ടേ? എന്താ?
ഞാനിവിടുത്തെ വേറെ കാര്യം, ഇവിടെ വളയന്നൂരിലെ ഒരു ഫാമിലി മീറ്റ്. ഞങ്ങൾ കരയാനല്ലേ വിളിച്ചേ?
ഞാൻ മോന്റെ
അല്ല, ഇവിടെ ചിരിപ്പിക്കോ മോന്റെയുള്ള കുറ്റം അതെല്ലാം പിന്നെ മോന്റെയുള്ള കുറ്റങ്ങൾ പറയൂല. ഞാനിവിടുത്തെ പക്ഷേ
വരുന്നുണ്ട് അല്ല, എനക്ക് ഈ ഇവളെ കാണുമ്പോ ഇഞ്ഞേതേനു?
ഞാനിവിടുത്തെ
ഇവളേതേനു?
ഈടും കേൾക്കൂല.
ഞാൻ നല്ല കണ്ടു കഴിഞ്ഞു ഇവളെ.
പേരെന്നാ?
ഞാനും
ഇവിടെ പേരെന്നാ? കേളപ്പാട്ടിന്റെ അല്ല, മറിയാണ് കൊണ്ട് ഇങ്ങനെ മറിഞ്ഞിരിക്കുന്ന എന്നെ കാണുമ്പോ അങ്ങ് മറയുന്നേ അല്ല. ഇവിടെ കാണുമ്പോ പണ്ട് അയച്ചു പാടുന്ന ഒരു പാട്ടാ എനിക്ക് ഓർമ്മ വരുന്നത്. പണ്ട് അയച്ചു എനിക്ക് പാടിത്തരുന്ന കുഞ്ഞനോർക്കുമ്പോ മുഹമ്മദിനോർക്കുമ്പോ പാടുന്നൊരു പാട്ടുണ്ട്. രണ്ട് പരിപാടിയല്ലോ. ആ ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ നമ്മം നമ്മം നാരാച്ചി നാരാച്ചി കൊടുക്കലെന്തുണ്ട് കുഞ്ഞിനു കൊടുക്കാൻ കിങ്കുണ്ട്.
ഒന്ന് താളത്ത് കൈയടിച്ചു കൊടുക്ക് ജാനുടുത്തിക്ക്.
ഇലാഹ ഇല്ലല്ലാ. മറിയേ, ഇവിടെ തന്നെ മണ ഞാൻ പോയിട്ട് വരുന്നു കേട്ടാ.
ജാനുടുത്തിയെ ക്ഷീണം കേൾക്കൂല.
കേളപ്പാട്ടനവിടെ പോയി വരുന്നടാ.
അല്ല, കേളപ്പേട്ടൻ വരുന്നതിന് മുന്നേ നിങ്ങളോട് പറയല്ലേ, അതായത് പിന്നെ നിങ്ങളെ ഇളയ പെണ്ണ് ശോഭ എന്താ പിന്നെ കല്യാണം കഴിച്ച പുറയിൽ എന്തല്ല സ്ഥിതി?
ആ ശോഭ, ഓക്കാട ഓളെ കുറ്റം ഓക്കാട പരമസുഖം എല്ലാ പണിയും അമ്മായി അമ്മങ്ങെടുക്കും.
ഉഷാറന്നല്ലേ? ജാനുടുത്തി ഇലൂട്ടി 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 വേമ്പാ.
ഇതേലെ കൂടി അവനെ വരണ്ടേ? ഇവിടുത്തെ കോണിയെല്ലാരാ കൊണ്ടുപോയി?
ജാനുടുത്തി ചരേച്ച് വരണേ, ശ്രദ്ധിക്കണം.
ആ വരുന്നു വരുന്നു എന്റെ അമ്മ
അസ്കർക്ക് ഒന്ന് മാറിക്കൊടുക്കണം. ജാനുടുത്തി കൈ ജാനുടുത്തി
കൈ പിടിക്കടാ നമ്മളെ പിന്നെ കാരപ്പാറമേലെ കുഞ്ഞബ്ദുള്ള എന്നോട് പറഞ്ഞ് ചെറിയൊരു പരിപാടിയാന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് എന്ത് ചെറുതോനെടുത്തു എന്നോട് പറയുന്നത് ഞാനോട് നിങ്ങൾ വരണോ ചെറിയൊരു പരിപാടി. ഓ ഇത് ചെറുതാങ്കിലും വലുതെന്തായിരിക്കും?
ജാനുടുത്തി കാരപ്പാറ കുഞ്ഞോക്ക നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന കേളപ്പാട്ടിനെ കാണാത്ത ബേജാറ് വേറെ ഉണ്ട്.
ആ ഇതല്ല
പക്ഷേ
അല്ലല്ല, നിങ്ങൾ ആരെങ്കിലും ഒന്ന് കേളപ്പാടനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞാച്ചോടുന്ന എവിടെയാ പോയെന്നറിയല്ല.
ഒന്നിങ്ങ
എന്തല്ലാടാ?
സുഖം തന്നെ ഞാനോടുത്ത് എങ്ങനെ പോകുന്ന, എന്തെല്ലാം നിങ്ങളെ വിശേഷം?
ആ ആ ആ ഇഞ്ച പാട്ടുമെല്ലാം ഞാൻ കേട്ടിട്ട് വന്നെ നന്നായി ഗംഭീരായി.
ആയിക്കോട്ടെ ഞാനോടുത്ത് നിങ്ങളെ പ്രാർത്ഥന വേണം.
എനിക്കെന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ അടുത്ത് പിന്നെ കുറ്റിയാടി പോലീസ് സ്റ്റേഷനിൽ കണ്ടില്ല അന്നേരു
അത് കേളപ്പാട്ടിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കാൻ പോയത് അവന്.
എല്ലാ ഞാനോടുത്ത് പായസം കാലത്താ പരാതി, എന്ത് പരാതി ഞങ്ങൾക്ക് കൊടുക്കുള്ളേ?
ഞന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് തെറ്റുക. കൈ കിട്ടുന്ന സാധനമെല്ലാം എടുത്തിട്ടെറിയ.
എങ്ങനെ?
ഏറ് തുടങ്ങിയിട്ട് 3 കൊല്ലായി.
അല്ല ഞാനോടുത്ത് 3 കൊല്ലം ഏറ് തുടങ്ങിയിട്ട്. അപ്പൊ ഇപ്പൊ നിങ്ങള് പരാതി കൊടുക്കാൻ കണ്ടത്?
ആ ഇപ്പ അവനെ ഏറ് കൊണ്ടേ.
ആ ശരി.
അല്ല, ഞാനിങ്ങനെ കേളപ്പാട്ടിന്റെ കാര്യമെല്ലാം പറയുമ്പോ നിങ്ങളിങ്ങനെ ചിരിക്കുന്നുണ്ടല്ലോ.
ആ
എനിക്ക് പെണ്ണുങ്ങളോടല്ല പറയാനുള്ള, ആണുങ്ങളോടാ പറയാനുള്ളത്. നിങ്ങളെല്ലാം കേൾക്കണം. ബോധമുള്ള സമയത്ത് ബോധം കെട്ടുവാൻ വേണ്ടിയിട്ട് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ എല്ലാം പിന്നാലെ പോകുമ്പോ ഭാവിയിൽ പറ്റിയൊരു അസുഖം വന്നിട്ട് പിന്നെ ബോധം കെട്ടിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് മദ്യപാനവും മയക്കുമരുന്നും നിങ്ങൾക്ക് വേണ്ടേ. നിങ്ങളറിയാം കേളപ്പാട്ടിനെ കാണിക്കൊല്ലം കൊണ്ടുപോയി
പിന്നെ ജാനുവേടത്തി കരയാൻ വേണ്ടിയല്ലേ ഇവിടെ വിളിച്ചത്. ഇവിടെ നമ്മളെ സന്തോഷിപ്പിക്കാനും ചിരിക്കാനും വേണ്ടിയാണ് ഫ്രണ്ട്സ് ഓഫ് പുല്ലൂർ ഇവിടെ വളയന്നൂരിലെ ആൾക്കാർ പരിപാടി വെച്ചത്.
എല്ലാ സബീരെ ഞാനല്ലേ കരയെന്ന്?
ആ. അത് തന്നെ.
അതിനെന്തിനാ കുരിപ്പ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നു?
ജാനുടുത്തി അങ്ങനല്ല ജാനുടുത്തി സത്യം.
എന്തങ്ങനെ?
ഞാൻ വിചാരിച്ച ജാനുടുത്തിയെ അങ്ങനെ ഞാൻ വിചാരിച്ച എന്റെ ഉമ്മയെ ഉമ്മാമനും പോലെ ഞാൻ വിചാരിച്ച അങ്ങനെയല്ലേ നിങ്ങൾ?
ആ. ഇവന് എല്ലാ ഇവന് ഉമ്മാമനോട് കേളപ്പാടനായിട്ട് കണ്ടിട്ടുണ്ടെന്റെ കുടുംബം കളി.
അങ്ങനെ അല്ല ജാനുടുത്തി അങ്ങനെ അല്ല, ഞാൻ പോവാ.
നീ പോയത്
ആയിക്കോട്ടെ, അങ്ങനെ നിങ്ങളെ പാട്ടാ.
ഒന്ന് കേളപ്പാടനെ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കേളപ്പാട് ഇതേടിയാലി ആ ആ ആ കണ്ടത്തിന്റെ അങ്ങെന്നതാ ചൂട്ടണ്ട് കാണുന്ന ഇങ്ങോട്ട് കാണുന്ന കണ്ടിട്ട് തോന്നുന്ന കണ്ടത്തിന്റെ അങ്ങെന്നത ചൂട്ടണ്ട് കാണുന്ന ഓയേ കുരിപ്പതാടുന്ന മൊയ്തിരി പോലെ തിരി നിങ്ങട്ടെ ഇങ്ങനെ എടാ എടാ ഒന്ന് കൈ പിടിച്ചിട്ട് ഇങ്ങ് കാറ്റി കാര്യം ഒന്ന് കൈ പിടിച്ചിട്ട് ഇങ്ങ് കാറ്റി ഇങ്ങ് കാറ്റി അസ്കറേ ഇങ്ങ് കാറ്റിക്കടാ.
എന്നെ പിടിക്കണ്ട, ഞാൻ പോവാ.
ഒന്ന് നിങ്ങൾ ആരും ഒച്ച ഉണ്ടാക്കറേ, ആരും ഒച്ച ഉണ്ടാക്കറേ നിങ്ങളാ. എടാ അങ്ങോട്ട് ഒച്ച ഉണ്ടാക്കറേ. ഉയ് ഉയ്യന്റെ അമ്മ. ഉയ്, ഉയ്, ഉയ്. ഒരാ കടി കിട്ടുമ്പോ മുമ്പേതാ ചിരിന്നാ മക്കൾ. ഇവൻ അങ്ങോട്ട് മുട്ടിയ ഏതാ ചിരി. ഇത് കിട്ടിയില്ല എനക്ക് ഓർക്ക് വരുമല്ലോ, എന്റെ കേളപ്പാട്ടിന് ഓർക്ക് വരുമല്ലോ. കേളപ്പാട്ടാ ഉയ്, എന്തെന്നാ
എന്ത് കേളപ്പാട്ടാ? ഞാനെന്തെന്നാ ജാനു കണ്ട്?
എന്തെന്നാ കേളപ്പാട്ടാ നിങ്ങള് കണ്ട്?
ഇനിയൊരു ബാല്യക്കാരനുമായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടതല്ലേ ജാനു?
ഉയ്യ്, ഉയ്യന്റെ അമ്മേ. നേരത്തെ കെട്ടിപ്പിടിച്ച കണ്ട് കേളപ്പാട്ട. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഓൻ അങ്ങോട്ട് കൂട്ടിയാ അവൻ കേളപ്പാ.
എന്ത്
ഓനൊരു ഉമ്മാമേൻ്റോട്ട് കരുതിയിട്ട് കൂട്ടിപ്പിടിച്ചാന്ന്.
ഉമ്മാമേണ്ടോട്ടൊന്നും ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കാണൂല.
ഉയ് ഉയ് കേളപ്പാട്ട ഞാൻ പറയട്ടെ, ഞാൻ പറ
എന്ത് കേളപ്പാട്ട? ഒരു ഭർത്താവ് കാണാൻ പാടില്ല കാഴ്ചയാണോ ജാനു ഞാൻ കണ്ടത്?
കേളപ്പാട്ട ഞാൻ പറയട്ടെ. ഉയ് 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 എന്റെ അമ്മ, ഉയ് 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 ഉയ്.
ഞാനിതെങ്ങനെ സഹിക്കും ജാനു?
കുരിപ്പ് കളിപ്പിക്കുന്ന കളി നോക്ക് പഠിച്ചോനെ. എത്തിരാലോചന പണ്ടെനക്ക് വന്നിനേനും. ഡോക്ടർ വന്നിൻ, എഞ്ചിനീയർ വന്നിൻ, വക്കീല് വന്നിന്. പഠിച്ചോനെ എത്തിരാലോചന എനക്ക് വന്നിനേനു.
എന്നാ പിന്നെ ഓലോടൊക്കെ പോയി വിടറേൻ എനിക്ക് ഒലക്കാറ്.
ഏടെ പോന്ന് പഠിച്ചോൻ തലയിൽ എഴുതിയേച്ചിക്കില്ലേ കേളപ്പൻ തലവര മാറ്റുവാൻ പറ്റുവോ? ഓ ഓ
ഇവളെ വിചാരം ഇവള് വലിയ ഐശ്വര്യാറായിയാണ്.
എല്ലാ കല്യാണം കഴിക്കുമ്പോ എനക്കെന്ത് മോശം? ഓ ഇപ്പൊ ഞാൻ ഐശ്വര്യ റായില്ല. അമ്മയാണ് സത്യം. കല്യാണം കഴിക്കുമ്പോ നല്ല നല്ല പഴുത്തടക്ക പോലത്തെ ഞാനാ. ഈ കുരിപ്പ് കല്യാണം കഴിച്ചതോട് കൂട്ടിട്ടാ കൊട്ടടക്ക പോലെ ആയിപ്പോയി. ഓ എനക്ക് കിട്ടിയ അഭിഷേക് വെച്ചെന്നെ നോക്കിയാ ഞങ്ങള് പൊന്നുടുപ്പിച്ചിരിക്കുന്നതിനോട് ചിരിക്കുന്നു. കുറ്റം പറയുന്നല്ലേ? കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ ഇടവൽ തന്നല്ല ആൾക്കാർ പറയും, ഈ ജാനുവിന്റെ നിറനോക്ക് പാല് പോലത്തെ നിറ, പല്ല് നോക്ക് മുല്ലമട്ട് പോലത്തെ പല്ല.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെ നാട്ടിലെല്ലാം മുല്ലമൊട്ട് കറുത്തിട്ടാ ശരിയായിരിക്കും.
എന്തെന്നാ? ഉയ് ഉയ് അമ്മയാണ് സത്യം കള്ളത്തരം പറയല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ പിന്നെ എന്റെ മുടി കാണേനു, പാനാങ്കോല പോലത്തെ മുടിയാടോ.
കല്യാണം കഴിഞ്ഞ പാട് ബന്ധു വീട്ടിലെല്ലാം കേറി ഇറങ്ങാൻ പോന്നേരോ ഞാൻ പുഴക്കലെ പതിന്റെ ഗുഡ്സ് ഓട്ടോറിക്ഷ വേറെ പിടിക്കല.
പോന്നേരെ എന്തിനാ
ഇപ്പള മുടി കൊണ്ടുപോയി ഓലക്ക പറഞ്ഞു.
നിങ്ങളിങ്ങനെ തമാശയാക്കുന്നെങ്കിൽ ഞാൻ ആരെ കൂടിയെങ്കിലും അങ്ങ് പോവും. ആ ആ ആ മാറിക്കോ.
നീ ആരോടിപ്പോയ? ഓ ഓളവിയാനോള് പോകുമ്പോൾക്ക് വലിയ വയ്യന്റെ ആൾക്കാർ ക്യൂവാന്ന ആരിക്ക് വേണം ഇന്ന
എന്തെന്നാ പറയുന്നത്?
ഇന്റെ വയ്യന്റെ ആള് ക്യൂവല്ലേ, ആരിക്ക് വേണോ?
ഇവരൊരു കമ്പനിക്കാരുണ്ട് കണ്ണൻ. കണ്ണൻ എന്നെ കാണുമ്പോ ഒരു തുള്ളിക്കളിയും മൂളിപ്പാട്ടും എല്ലാം ജാസ്തിയാ കറുത്തണ്ണേ.
കണ്ണനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്താ?
ഓന് ആക്രി കച്ചവട പണി, പഴയ കൊടപൊളി സാധനങ്ങളോടല്ലോ ഓന് വലിയ ഇഷ്ടാ.
സത്യത്തില് എനക്ക് കിട്ടേണ്ടതല്ല, എന്നെ കമല ചതിച്ചതാ. സ്കൂൾ പഠിക്കുന്ന സമയത്ത് നെടിയേല നാരായണൻ എന്നോട് ഭയങ്കര ഇഷ്ടേനു. അന്നേരം കമല പറഞ്ഞു, ജാനു ജാതി മാറിയിട്ടൊന്നും കഴിക്കറല്ലേ മനെ, ഏത് ജാതിയായാലും എന്താ ഇഞ്ചാതി ആയിരിക്കും കിട്ടറെന്നാ ഞാൻ പറയുന്നത്. എനിക്കിപ്പോ ഓർമ്മയുണ്ട്, സ്കൂൾ പഠിക്കുന്ന സമയത്ത് നെടിയേല നാരായണന് കണക്കിൽ 100-ൽ 99 മാർക്കെന്ന് നാരായണൻ കിട്ടലുണ്ട്.
100-ൽ 99, എന്നാ ബാക്കി ഒരു മാർക്കാണ് പോയി.
ആ അയ്യൊരു മാർക്കല്ലേ ഇങ്ങക്ക് കിട്ടല്ലേ? കുറ്റം പറയുന്നല്ലേ അമ്മയാണ് കുറ്റം പറയുന്നത്. കല്യാണം കഴിച്ചിട്ട് ഇതുവരെ മധുരമുള്ളൊരു വാക്ക് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
മധുരമുള്ള എന്തെല്ലാം ഞാൻ പറഞ്ഞു?
എന്തെന്നാ പറഞ്ഞേ?
ലഡു, ജിലേബി, അലുവ.
അതല്ല അതല്ല അതല്ല, നമ്മൾ സ്നേഹത്തിലൊരു വാക്കുത്തിച്ച് പറഞ്ഞിനി. 2 ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം എന്നെ ഡാർലിംഗ് എന്നാ വിളിച്ചേ. എല്ലാ കളപ്പാട്ട ആ എന്തെന്നേനും 2 ദിവസം മുമ്പേ ഇങ്ങക്കൊരു സ്നേഹ കൂടുതൽ ഡാർലിംഗ് എന്ന് വിളിക്കുവേ.
അത് കള്ളുകുടിച്ച് വിറ്റായിട്ട് എന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി.
ഭാര്യന്റെ പേര് മറന്ന ഒന്ന് ആദ്യത്തെ ഭർത്താവ് അതായിരിക്കും. ഞാൻ എന്തെന്നാ വയസ്സാം കാലത്ത് ഉണ്ടാകുന്ന എല്ലാ അസുഖവും കേളപ്പാട്ടിനുണ്ട്, പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോളും എല്ലാം ഉണ്ട്.
ഇതൊന്നും ഇല്ലാന്ന് കൊണ്ടുവന്നല്ലേ ഞാൻ ഉണ്ടാക്കിയല്ലേ. ഇങ്ങനെ നോക്കിയോട്ടെന്നാ
ഞാൻ പറയട്ടെ, 2 ദിവസം മുമ്പേ കുങ്കുവച്ചിന് ചന്ദ്രൻ മാച്ച് കേളപ്പാട്ടിനെ കണ്ടേരം പറഞ്ഞ്, കേളപ്പാട്ട് നിങ്ങൾക്ക് പ്രഷറും ഷുഗറും എല്ലാം ഉള്ളതല്ലേ, ഞാള് കുറച്ച് മാറ്റം മാറി 3-4 കിലോമീറ്റർ നടക്കുന്നുണ്ട്, നിങ്ങൾ പോരിയുന്നത്. അപ്പം വ്യായാമത്തിന് ഇവിടെ കേളപ്പാട്ടം ചോദിക്കുന്ന ഞാനും കൂടിയും വന്ന എത്ര ആളുണ്ടാവും മാഷെന്ന് ചോദിച്ചു. ഇപ്പം മാഷ് പറഞ്ഞ് നിങ്ങളും കൂടിയും വന്നാൽ 12 ആളുണ്ടാവും. ഈ 12 ആള് എന്ന് കേട്ടേരം കേളപ്പാട്ടം ചോദിക്കുന്നത്, എന്നാ പിന്നെ നടക്കണം, നമുക്കൊരു വണ്ടി കൂട്ടി പോയാ പോരെ വ്യായാമത്തിന്. നിങ്ങളിവിടെ കുറവാപ്പം വന്നാൽ കൂടെ പരിപാടി വന്നേ, നിങ്ങളെല്ലാവരും മേലെ നിന്നൊരാൾ കാണുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് വേണം.
നീയല്ലേ കുറവാക്കുന്നേ? മേലേന്നാര് തെങ്ങുമ്പോ കയറുന്ന കാണാറുണ്ടോ? മേലെ നോക്ക്.
നിങ്ങൾ കുറവാക്കാൻ വന്നത് എവിടാ?
നീയല്ലേ കുറവാക്കുന്നത്?
എന്ത് കുറവാക്കിന്നാ പറയുന്നത്?
ഈ കൊറേ എന്നെ കൊണ്ട് കുറ്റം പറയുന്നു.
എന്തെന്നാ പറയുന്നേ? എന്തെന്നാ കാല് വന്നിക്കല്ല കുരിപ്പേ, നിങ്ങൾ അടിയിൽ കൊടുക്കാത്ത കുറവാക്ക.
ഒരൊറ്റ ചവിട്ടിയാണെങ്കിൽ
ചിരിക്കല്ലടാ, ചിരിക്കല്ലടാ മനെ. കേളപ്പാട്ട അറിയാണ്ട് വായിന്ന് വീണു പോയതാ.
ജാനു, നീ എന്തെന്നാ ജാനു പറഞ്ഞേ?
നിങ്ങളെ ചിരിക്കല്ലടാ, ചിരിക്കല്ല.
അറിയാണ്ട് വായിന്ന് വീട് ഏതാ? ഉയ്.
എനക്കും എനിക്കും മാത്രം അറിയുന്ന രഹസ്യം നീ കുറ്റിയാടിക്കാരോട് മുഴുവൻ പറഞ്ഞില്ലേ?
അറിയാണ്ട് വായിന്ന് വീട് ഏതാ?
ഇനി ഞാൻ എങ്ങനെ നാട്ടുകാരെ മുഖത്ത് നോക്കും?
കേളപ്പാട്ടാ.
ഞാൻ എങ്ങനെ ജീവിക്കും ജാനു?
കേളപ്പാട്ടാ.
എന്ത് കേളപ്പാട്ട? ഇല്ല.
ഉയ്.
ഇഞ്ചോടി ഇനി ശരിയാവില്ല.
ഉയ്, എന്റെ അമ്മേ.
പിന്നെ ഞാൻ ഡ്രൈ വാഷ് ചെയ്യും.
ഉയ്, എന്തെന്നാ?
ഡ്രൈ വാഷ് ചെയ്യുന്ന നിന്റോടിയുള്ള ജീവിതം.
പണിങ്ങിയാ? പണങ്ങി. നേരത്തെ ആണുങ്ങളോടാ പറഞ്ഞു, ഇനി പെണ്ണുങ്ങൾ. ഉയ്. ഇനി പെണ്ണുങ്ങളോടാ പറയാനുള്ളത്. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ ഇണക്കവും പണക്കേലുണ്ട്. സ്നേഹത്തിൽ രണ്ട് വാക്ക് പറഞ്ഞ ഏത് ഭർത്താക്കന്മാരും പണക്കം മാറും.
ആ ഏതിൽ ഇനി എന്നെ കൂട്ടണ്ട, ഞാൻ വരുമല്ല എന്ന് പറഞ്ഞാൽ വരുമല്ല, എനിക്ക് വരുവാനാവില്ല.
ജാനോടത്ത് എങ്ങനെയാ കേളപ്പാട്ടിന്റെ പണക്കം മാറുന്നത്? മറിയമ്മ.
പോയി കൊടുക്കാം.
കേക്കണേ, ഞാൻ പറഞ്ഞു. ജാനോടത്ത് എങ്ങനെയാ പണക്കം മാറ്റുന്ന കണ്ട.
വിളിക്കുമ്പോഴൊക്കെ അങ്ങ് പോയി കൊടുക്കാം.
കേളപ്പാ, എന്റെ പഞ്ചാരല്ലേ?
എനക്ക് വരുവാനാവില്ല എന്ന് പറഞ്ഞില്ലേ ഞാൻ നിന്നോട്?
എന്റെ മുത്തല്ലേ?
ആന്താ ഞാൻ നിന്നോട് മലയാളത്തിലല്ലേ പറഞ്ഞ, എനിക്ക് വരുവാനാവില്ല.
എന്റെ ചെച്ചിരി വാവല്ലേ?
ജാനു, എനക്ക് വരുവാനാവില്ല നിന്നോട്.
എന്റെ പഞ്ചാര കട്ടല്ലേ കണ്ടേ?
എനക്ക് വരുവാനാവില്ല.
I love you കേളപ്പാട്ട.
I love you too, Janu.
ഒരു നല്ല കൈയടി കൊടുത്തന്നെ. സ്നേഹമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ